കോട്ടയം ഒളശയിലെ ഡയനീഷ്യയെന്ന വീടിന്റെ മുറ്റത്ത് കാരണവരെ പോലെ നിൽക്കുന്ന നടൻ vijayaraghavanന്റെ മുഖത്ത് സന്തോഷം ഒഴുകിപ്പരക്കുന്നുണ്ട്. പോയ വർഷം കനിഞ്ഞനുഗ്രഹിച്ചതിന്റെ ആനന്ദം പൂത്തുലയുന്നു. പൂക്കാലത്തിൽ തുടങ്ങി പേരില്ലൂർ പ്രീമിയർ ലീഗ് എന്ന വെബ് സീരീസ് വരെ നീണ്ട പോയ വർഷ പ്രയാണം ഹിറ്റുകളുടേതായിരുന്നു. വ്യത്യസ്ത വേഷങ്ങൾ, പ്രേക്ഷകർ സ്വീകരിച്ച സിനിമകൾ vijayaraghavan എന്ന പേര് അന്വർത്ഥമാക്കി. അരനൂറ്റാണ്ടുകാലത്തെ അഭിനയ ജീവിതത്തിൽ മാറ്റങ്ങളുടെ ഭാഗമായി നാടകവും സീരിയലും സിനിമയും ഒടുവിൽ വെബ് സീരീസും. കഴിഞ്ഞ മാസമാണ് റിലീസായതെങ്കിലും പേരില്ലൂർ പ്രീമിയർ ലീഗിന്റെ ഷൂട്ട് കഴിഞ്ഞ വർഷം പൂർത്തിയായിരുന്നു. പൂക്കാലത്തിലെ നൂറ് വയസ്സുകാരൻ ഇട്ടൂപ്പിൽ തുടങ്ങി പേരില്ലൂർ പ്രീമിയർ ലീഗിലെ പഞ്ചായത്ത് പ്രസിഡന്റ് പീതാംബരൻ വരെയുള്ള ഒരു പിടി കഥാപാത്രങ്ങൾ. ഹിറ്റ് ചിത്രങ്ങളിൽ എല്ലാം പ്രധാന വേഷങ്ങളിൽ vijayaraghavanന്റെ പേരും ചേർത്ത് വെക്കുന്നു. ജീവിത പരിസരത്ത് കണ്ടുപരിചയമുള്ള കഥാപാത്രങ്ങൾ, തനിമ ചോരാതെയുള്ള അവതരണം. കഴിഞ്ഞ വർഷം എനിക്ക് ഭാഗ്യവർഷമായിരുന്നു. ഇട്ടൂപ്പിലായിരുന്നു തുടക്കം. പിന്നീട് പാപ്പച്ചൻ ഒളിവിലാണെന്ന ചിത്രത്തിൽ തോക്കും പിടിച്ചുള്ള മീശ മാത്തച്ചൻ, നെയ്മറിൽ ജീവിതമാഘോഷമാക്കിയ ചാക്കോള, ആന്റണിയിൽ കണ്ണു കാണാത്ത അവറാൻ, മധുര മനോഹര മോഹത്തിൽ കരയോഗം പ്രസിഡന്റ് ഇന്ദ്രസേനക്കുറുപ്പ്. ഒരുപാട് പോലീസ് വേഷം ചെയ്തെങ്കിലും നായകനോട് വൈകാരികമായ അടുപ്പം പുലർത്തുന്നതായിരുന്നു കണ്ണൂർ സ്ക്വാഡിലെ എസ് പി കൃഷ്ണലാൽ. vijayaraghavan പറയുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നെ സംബന്ധിച്ച് ഒരുപാട് വളരെ വ്യത്യസ്തമായ വേഷങ്ങൾ ചെയ്യാൻ അവസരം കിട്ടിയൊരു വർഷമാണ്. ഞാൻ ഒരു അഞ്ചെട്ട് പത്ത് സിനിമയിൽ അഭിനയിച്ചിരുന്നു, കൃത്യമായിട്ട് എണ്ണം ഓർക്കുന്നില്ല. അതിലെനിക്ക് വളരെ വ്യത്യാസമുള്ള ഒരു വേഷങ്ങളായിരുന്നു. ഒന്ന്, പൂക്കാലത്തിനകത്ത് ഒരു നൂറ് വയസ്സുള്ള അപ്പൂപ്പനായിട്ട് അഭിനയിക്കാൻ പറ്റി. പിന്നെ നെയ്മർ, പൂക്കാലം റിലീസായ ഉടനെയാണ് നെയ്മർ റിലീസാണ്. നെയ്മർ ഒരു അടിപൊളി ഒരു പത്തൊമ്പത്തഞ്ച് വയസ്സുള്ള ഒരു ക്യാരക്ടർ, അതും ഭയങ്കര ഡിഫറൻ്റ് ആയിരുന്നു. അതുപോലെ തന്നെയാണ് ആൻ്റണിയിൽ. ആൻ്റണിയിൽ ഒരു അന്ധനായ ഒരു ക്യാരക്ടറായിരുന്നു, അവറാൻ എന്നൊരു ക്യാരക്ടർ. അത് ഈ പറഞ്ഞ പോലെ ഇതിൽ നിന്നൊക്കെ ഈ പറഞ്ഞ രണ്ട് കഥാപാത്രങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായ കഥാപാത്രമായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു വേറൊരു സിനിമ ഉണ്ടായിരുന്നു, പാപ്പച്ചൻ ഒളിവിലാണ്. അത് വലിയൊരു കഥാപാത്രമൊന്നുമല്ല എങ്കിൽ പോലും പിന്നെ സൈജു കുറുപ്പിൻ്റെ ഫാദറായിട്ട് ഒരു പഴയ ഒരു തോക്കൊക്കെയുള്ള ഈ കാട്ടിക്കയറി വെടിവെക്കുകയൊക്കെ ചെയ്യുന്ന ഒരു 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 ക്യാരക്ടർ, അതും വളരെ വ്യത്യാസം. ഇത് പിന്നെ ഇത് വലിയ വ്യത്യാസം ഇല്ലെങ്കിൽ പോലും സ്റ്റെഫി മറ്റേ ഡയറക്റ്റ് ചെയ്ത പടമുണ്ട്, മധുര മനോഹര മോഹം. അതിനകത്തൊരു കരയോഗം പ്രസിഡൻറ്റും ഒക്കെ ആയിട്ടുള്ളൊരു ഒരു നാട്ടിൻപുറത്തുള്ളൊരു ക്യാരക്ടർ, അതും വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടറായിരുന്നു. ഇതിൽ നിന്നൊക്കെ ഞാൻ ചെയ്തിട്ടുള്ള ക്യാരക്ടറാണെങ്കിൽ പോലും പോലീസ് വേഷമായിരുന്നു കണ്ണൂർ സ്ക്വാഡിൽ മമ്മൂട്ടിയോടൊപ്പം. അതും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട കഥാപാത്രമാണ്. ചുരുക്കത്തിലൊരു ഒരുപാട് വൈവിധ്യമുള്ള കഥാപാത്രങ്ങൾ ചെയ്യാൻ പറ്റി. മാത്രമല്ല, ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഭിനയിച്ച ഒരു വെബ് സീരീസാണ്. അത് റിലീസായത് ജനുവരി അഞ്ചിനാണ്. അത് ഈ പറഞ്ഞ പോലെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ കഥാപാത്രമാണ്.
ഭാവത്തിലും രൂപത്തിലും വേഷവിധാനത്തിലും ഒക്കെ വളരെ വ്യത്യാസമുള്ളൊരു കഥാപാത്രം. അങ്ങനെ എന്തുകൊണ്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എനിക്കൊരു ഭാഗ്യം തോന്നുന്ന വർഷമാണ്.
ഫിലിം ക്യാമറയുടെ കാലത്ത് നിന്നാണ് തുടക്കം. അന്ന് സ്റ്റാർട്ട് ആക്ഷൻ പറയുന്നതിന് പിന്നാലെ ഫിലിമിന്റെ റീൽ കറങ്ങുന്ന ശബ്ദം കേൾക്കാം. ആ ശബ്ദം അഭിനയിക്കാനുള്ള ഊർജം നൽകിയിരുന്നു. ഇപ്പോൾ എത്ര ദൂരെ നിന്ന് പോലും ക്ലോസ് ഷോട്ട് വയ്ക്കാവുന്ന വിധം ഡിജിറ്റൽ ക്യാമറകളിലേക്ക് മാറി. ഈ മാറ്റത്തിന്റെ കൂടെ പോകാൻ കഴിഞ്ഞു. വാക്കുകളിൽ അഭിമാനവുമുണ്ടായിരുന്നു. വിജയരാഘവന്റെ ഈ വാക്കുകളിൽ അഭിമാനവുമുണ്ടായിരുന്നു. ഈ വർഷവും ഒരുപിടി മികച്ച ചിത്രങ്ങളിൽ അഭിനയിക്കുന്നതിന്റെ സന്തോഷത്തിലാണ് Vijayaraghavan. News desk, Keralakaumudi.